ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനം എന്ന് പറയുന്ന സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലോട്ട് സ്വാഗതം. ഇന്നത്തെ പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കും സാന്ത്വനം അവസാന ഘട്ടത്തിലോട്ട് കടന്നു തന്നെയാണ്. എന്തൊക്കെയാണ് ഇന്ന് എപ്പിസോഡ് അവസാനത്തിൽ ബാലേട്ടൻ ദേവിയടുത്തായിട്ട് പറയുന്നുണ്ട്, നമുക്ക് ഒരുമിച്ച് മരിക്കാം. ആ ഒരു യാത്രയ്ക്ക് വേണ്ടി അവർ ഒരുങ്ങുന്ന ഭാഗമായിട്ട് ഇന്ന് എല്ലാവരും ഓരോ സ്ഥാനങ്ങൾ ഏൽപ്പിക്കുകയായിരുന്നു. കടലിന്റെ ചുമതല മൊത്തം ഹരിയെ ഏൽപ്പിച്ച് ആ ഒരു സ്ഥാനത്ത് നിന്നും ബാലേട്ടൻ ഇറങ്ങുകയായിരുന്നു. അതിനുശേഷം നേരെ പോകുന്ന ശിവന്റെ അടുത്തോട്ടാണ്. ശിവന്റെ ഊട്ടുപുരയിൽ കയറിയാണ്. എന്നിട്ട് ശിവനോട്, ശിവ എനിക്ക് ഇന്ന് ഇവിടുന്ന് ഒരു ഊണ് കഴിക്കണം എന്ന് പറഞ്ഞ് ശിവന്റെ ഊട്ടുപുരയിൽ നിന്ന് കഴിക്കാൻ തുടങ്ങിയാണ്. അപ്പൊ ശിവനും പറയുന്നുണ്ട്, അതായത് എനിക്ക് ബാലേട്ടന് ഒരു ഊണ് ചോറ് വിളമ്പി തരിക എന്ന് പറയുന്നത് എന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു എന്ന് പറഞ്ഞ് ശിവനാണെങ്കിൽ ബാലേട്ടന് ചോറൊക്കെ വിളമ്പി കൊടുക്കുകയായിരുന്നു. ഈ ഒരു സമയത്ത് അവസാനം എന്നോളം നമ്മുടെ ദേവിയർത്തിയാണ് നമ്മുടെ ദേവൂട്ടിയുടെ അരികിലെത്തി ദേവൂട്ടിക്ക് ഒരു ഉമ്മയൊക്കെ കൊടുക്കുകയായിരുന്നു. ദേവൂട്ടി ഉറക്കത്തിലായിരുന്നു. ആ ഒരു സമയത്തായിട്ടാണ് അവിചാരിതമായിട്ട് നമ്മുടെ അപ്പു അങ്ങോട്ട് കയറി വരുന്നത്. അപ്പു ഇത് കണ്ടുകൊണ്ട് ദേവിയടുത്തോട് പൊട്ടിത്തെറിക്കാണ്. ദേവിയടുത്തി ബാലേട്ടനോട് പറഞ്ഞത് അറിയത്തില്ലേ? ബാലേട്ടൻ ഇനി ദേവുട്ടിയുടെ കാര്യത്തിൽ ബാലേട്ടനും ദേവിയടുത്തി ഇടപെടുകയായിരുന്നല്ലേ പറഞ്ഞത്, ഇപ്പൊ എന്താ ദേവിയടുത്ത് ഇങ്ങനെ കാണിക്കുന്നു പറഞ്ഞ് പൊട്ടിത്തെറിക്കുന്ന അപ്പുവിനെയാണ് നമുക്കിന്ന് കാണാൻ സാധിച്ചത്.